നമസ്കാരം പ്രിയപ്പെട്ടവരെ, കനകധാരാ സ്തോത്രം 14-ാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീ ആദിശങ്കരാചാര്യർ മഹാലക്ഷ്മി ദേവിയെ സ്തുതിച്ചെഴുതിയ മനോഹരമായ കൃതിയാണ് കനകധാരാ സ്തോത്രം. കനകധാരാ സ്തോത്രത്തിലെ 21 ശ്ലോകങ്ങളടങ്ങുന്ന മനോഹരമായ രചനയിൽ 1 മുതൽ 21 ശ്ലോകങ്ങൾക്കും പല അർത്ഥവും പല രീതിയുമാണ്. ഓരോ ശ്ലോകങ്ങളും വ്യത്യസ്തമായ അർത്ഥതലങ്ങളുടെയാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് തോന്നാം എല്ലാം ഒരുപോലെയാണെങ്കിലും ഓരോ ശ്ലോകങ്ങൾക്കും വളരെയധികം വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. 13 ശ്ലോകങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇനി 14-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ അർത്ഥം വിശദമാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുവരെ കേട്ടിട്ടുള്ള അർത്ഥമല്ല. 14-ാമത്തെ ശ്ലോകത്തിൽ മഹാലക്ഷ്മി ദേവിയെ വർണ്ണിക്കുന്ന ശ്ലോകം മാത്രമാണ്, വരികളാണ് എഴുതി വച്ചിരിക്കുന്നത്. അതായത് മഹാലക്ഷ്മിയെ വർണ്ണിക്കുന്നു, അതായത് മഹാലക്ഷ്മിയുടെ ശക്തിയോ ധൈര്യമോ അല്ലെന്നുണ്ടെങ്കിൽ കഴിവോ ഒന്നും പ്രതിപാദിക്കുന്നില്ല. മഹാലക്ഷ്മിയെ സ്തുതിക്കുക മാത്രമാണ്. നമുക്ക് ബഹുമാനപ്പെട്ട ഒരാളെ കാണുമ്പോൾ നമ്മൾ ബഹുമാനത്തോടെ നമോസ്തുതേ നമസ്തേ എന്ന് പറയുന്നത് പോലെ ആദിശങ്കരാചാര്യർ മഹാലക്ഷ്മി ദേവിയെ സ്തുതിക്കുക മാത്രമാണ് 14-ാമത്തെ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ നമോസ്തു വിഷ്ണോരുരസിസ്ഥാനായൈ നമോസ്തു ലക്ഷ്മ്യൈ കമലാലയായൈ നമോസ്തു ദാമോദരവല്ലഭായൈ. നമുക്കറിയാം, ദൈവമായ ലക്ഷ്മി ദേവിയെ ഞാൻ വന്ദിക്കുന്നു. മഹാവിഷ്ണുവിനെ പോലെ തന്നെ മഹാലക്ഷ്മിയെയും ആദിശങ്കരാചാര്യർ ദൈവമായിട്ട് തന്നെയാണ് കരുതുന്നത്. ആദിശങ്കരാചാര്യർ ദേവീ രൂപങ്ങളെയാണ് അധികവും വർണ്ണിക്കുകയും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ പല രൂപങ്ങളും അദ്ദേഹം ദൈവമായിട്ട് തന്നെയാണ് കരുതിയിരിക്കുന്നത്. ദൈവമായ ലക്ഷ്മി ദേവിയെ ഞാൻ വന്ദിക്കുന്നു. ഭൃഗുമുനിയുടെ മരുമകളായി മഹാവിഷ്ണുവിൻ്റെ നെഞ്ചിൽ വസിക്കുന്നവളായ കമലത്തിൽ ജനിച്ചവളായ കൃഷ്ണന്റെ പ്രിയമായവളായി അനന്ത സൗഭാഗ്യത്തിൻ്റെ മൂർത്തിയായി ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്ന മഹാലക്ഷ്മിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് അദ്ദേഹം ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ അതായത് മഹാവിഷ്ണുവിനെ ആദിശങ്കരാചാര്യർ ഭൃഗു മഹർഷിയുടെ പുത്രനായിട്ടാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഭൃഗു മഹർഷിയുടെ പുത്രനായ മഹാവിഷ്ണുവിനെ അദ്ദേഹത്തിന്റെ പുത്രഭാര്യ, അതായത് ഭൃഗുവിന്റെ പുത്രന്റെ ഭാര്യയായ, അതായത് ഭൃഗു മഹർഷിയുടെ മരുമകളായ മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. ഭൃഗു മഹർഷിയുടെ പുത്രനായ മഹാവിഷ്ണുവിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മരുമകളായ മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ്. അതായത് ഞാൻ ദേവിയെ വന്ദിക്കുന്നു, അതായത് ഭൃഗു മഹർഷിയുടെ മരുമകളായ മഹാലക്ഷ്മിയെ ഞാൻ വന്ദിക്കുന്നു, എന്നെ അനുഗ്രഹിക്കൂ ദേവി എന്നാണ് പറയുന്നത്. നമോസ്തു വിഷ്ണോരുര സിസ്ഥാനായേ. ഉരസി, ഉരസി എന്ന് പറഞ്ഞാൽ നെഞ്ചായിട്ടാണ് കരുതി. നെഞ്ച്, നെഞ്ച്, നെഞ്ചിൽ, അതായത് നമ്മുടെ നെഞ്ചിൽ. സ്ഥിതായൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസിക്കുന്നവൾ, അതായത് വിഷ്ണുവിന്റെ നെഞ്ചിൽ സ്ഥിരമായി വസിക്കുന്നവളായ ദേവിയെ ഞാൻ വന്ദിക്കുന്നു. മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ, അതായത് മഹാവിഷ്ണുവിന്റെ ഭാര്യയായ ശ്രീ മഹാലക്ഷ്മി ദേവി എപ്പോഴും മഹാലക്ഷ്മി മഹാവിഷ്ണുവിനോട് ചേർന്നിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആദിശങ്കരാചാര്യർ പറയുന്നു, വിഷ്ണുവിന്റെ നെഞ്ചിൽ സ്ഥിരമായി വസിക്കുന്നവളായ മഹാലക്ഷ്മി ദേവിയെ ഞാൻ വന്ദിക്കുന്നു. നമോസ്തു ലക്ഷ്മിയൈ കമലാലയായ. ലക്ഷ്മിയൈ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ദേവിയായ ലക്ഷ്മി. നമുക്കറിയാം, ലക്ഷ്മിയൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യദായിനിയാണ് മഹാലക്ഷ്മി. സൗഭാഗ്യങ്ങളും ധനവും നമുക്ക് തരാൻ കഴിവുള്ള ദേവിയായിട്ടാണ്, അതായത് ദേവതയുടെ രൂപമായിട്ടാണ് നമ്മൾ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത്. ആ മഹാലക്ഷ്മി ദേവി താമരയിലാണ് ജനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ താമരയിലാണ് വസിക്കുന്നത് എന്നാണ് ആദിശങ്കരാചാര്യർ നമ്മളോട് പറയുന്നത്. ആ താമരയിൽ വസിക്കുന്ന മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. കമലത്തിൽ വസിക്കുന്ന ലക്ഷ്മി ദേവിയെ ഞാൻ വന്ദിക്കുന്നു, അത് സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കൂ എന്നുകൂടി അദ്ദേഹം പറയുന്ന വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ വന്ദനയും മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ എന്തിനാണ് നമുക്കറിയാം, ദാരിദ്ര്യമകറ്റാൻ. അദ്ദേഹം ഭിക്ഷാടനത്തിനായി ചെന്ന വീട്ടിലെ അല്ലെങ്കിൽ ആ ഭവനത്തിലെ ദാരിദ്ര്യമകറ്റാൻ വേണ്ടിയാണ് ആദിശങ്കരാചാര്യർ ഈ രചനകൾ മുഴുവനും നടത്തി ദേവിയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. നമോസ്തു ദാമോദര വല്ലഭായൈ. ദാമോദരൻ അതായത് കൃഷ്ണൻ, വല്ലഭായൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന്റെ പ്രിയപ്പെട്ടവൾ, ദാമോദരനായി അറിയപ്പെടുന്ന കൃഷ്ണന്റെ പ്രിയപ്പെട്ടവളായ ദേവിയെയും ഞാൻ വന്ദിക്കുന്നു. അതായത് രുക്മിണി ദേവി, അല്ലെന്നുണ്ടെങ്കിൽ രാധ, കൃഷ്ണന് പ്രിയപ്പെട്ടവളായ എല്ലാവരെയും വന്ദിക്കുന്നു. കൃഷ്ണന്റെ അറിയാം, നമ്മൾ 16,008 ഭാര്യമാരുള്ള ശ്രീകൃഷ്ണനെയും നമ്മൾ വന്ദിക്കാറുണ്ട്. അതിൻ്റെ കഥ ഞാൻ പിന്നീട് പറഞ്ഞു തരാം, അത് വേറൊരു കഥയാണ്. അപ്പൊ അതേ കൃഷ്ണനെ, ദാമോദരനായി അറിയപ്പെടുന്ന കൃഷ്ണന്റെ പ്രിയപ്പെട്ടവളായ ദേവിയെയും ഞാൻ വന്ദിക്കുന്നു. എല്ലാം സ്വീകരിക്കൂ ദേവി, എല്ലാം സ്വീകരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ പാവങ്ങളെ ഒന്ന് സഹായിക്കൂ എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം ലക്ഷ്മി ദേവിയോട് ഭക്തിയോടുകൂടി നമസ്കാരവും ആശ്രയവും, അതായത് ആഗ്രഹവും പ്രകടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം രചിച്ചിരിക്കുന്ന വരികളാണ്. 14-ാമത്തെ ശ്ലോകം, കനകധാര സ്തോത്രത്തിന്റെ 14-ാമത്തെ ശ്ലോകം അദ്ദേഹം ഐശ്വര്യപൂർവമായി അല്ലെങ്കിൽ ദേവിയെ സ്തുതിക്കുന്ന ഒരു രചനയാണ്. ഐശ്വര്യത്തിൻ്റെയും ദിവ്യ സാന്നിധ്യത്തിൻ്റെയും അവതാരമായ ദേവിയെ സ്മരിക്കുമ്പോൾ ആ ആത്മസാന്നിധ്യം നമ്മുടെ ജീവിതത്തിലും അനുഭവപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് എഴുതി വച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളും ആദിശങ്കരാചാര്യർ ചൊല്ലുന്നത് പോലെ അല്ലെങ്കിൽ എഴുതി വച്ചിരിക്കുന്ന ഈ വരി മനപ്പാഠമാക്കി, അല്ലെന്നുണ്ടെങ്കിൽ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ദിവസേന ജപിച്ചാൽ നമുക്കും ആ ദാരിദ്ര്യം അകറ്റാൻ ദേവി അനുഗ്രഹിച്ച ആദിശങ്കരാചാര്യർക്ക് നൽകിയ എല്ലാ ഗുണങ്ങളും ലഭിക്കും എന്നാണ് ആദിശങ്കരാചാര്യർ നമ്മളെ കാണിച്ചു തരുന്നത്. നമോസ്തു ദേവ്യൈ ഭൃഗുനന്ദനായൈ നമോസ്തു വിഷ്ണോരരസിസ്ഥാനായൈ നമോസ്തു ലക്ഷ്മ്യൈ കമലാലയാലൈ നമോസ്തു ദാമോദരവല്ലഭായൈ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അടുത്ത ഒരു ശ്ലോകവുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. ഒരുപാട് പുരാണ കഥകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.